Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ പത്ത് ചൊവ്വാഴ്ചയാണ്. ഇപ്പോൾ സമയം ഒന്നേ മുക്കാലായി. ഇന്ന് രാവിലെ ഞാൻ ഒമ്പതരയ്ക്ക് ലോഗിൻ ചെയ്തു. ഇതുവരെ ഏഴ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ രാവിലെ ക്യാമറ സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഫസ്റ്റ് ട്രിപ്പ് വന്നുകൊണ്ട് ഇതുവരെ കണ്ടിന്യൂ ട്രിപ്പായിരുന്നു. മൂന്നര മണിക്കൂർ കൊണ്ട് നമ്മൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്ക് ഓടി ഇതുവരെ. രാവിലെ കണ്ടിന്യൂ നല്ല ട്രിപ്പുകൾ വന്നുകൊണ്ടേയിരിക്കുമായിരുന്നു. അത് കാരണം ഇടയ്ക്കങ്ങ് നിർത്തി ക്യാമറ സെറ്റ് ചെയ്യാനുള്ള സമയവും കിട്ടിയില്ല. ഇപ്പോൾ ഒരു മണിക്ക് ശേഷമാണ് ഞാൻ ക്യാമറ സെറ്റ് ചെയ്ത് റെഡിയാക്കിയത്. ഒരു മണിക്ക് ശേഷം നമ്മളിതുവരെ ഒന്നേ മുക്കാൽ വരെ ട്രിപ്പൊന്നും എടുത്തില്ല. അപ്പോൾ നമുക്ക് ഒന്നേ മുക്കാലായപ്പോൾ നമുക്ക് ചാന്ദിനി ചൗക്കിലേക്ക്, ലാൽ കിലയിലേക്ക് ഒരു ട്രിപ്പ് കിട്ടി. ലാൽ കിലയുടെ റൂട്ട് ഞാൻ ഇതുവരെ നിങ്ങളെ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് ആ റൂട്ടിലേക്കൊരു ട്രിപ്പ് അങ്ങ് അക്സെപ്റ്റ് ചെയ്ത് നമുക്ക് ലാൽ കില പോയിട്ട് വരാം. നമ്മുടെ കസ്റ്റമർ വിളിച്ചിട്ട് പറഞ്ഞ് ഞാൻ ലൊക്കേഷൻ ഇട്ടേക്കുന്നത് തെറ്റാണോ എന്നറിയില്ല എന്നൊക്കെ പറഞ്ഞ്. പുള്ളി ആദ്യമായിട്ടാണ് ഊബർ ബുക്ക് ചെയ്യുന്നതെന്ന്. ഇന്നലെ ഞാൻ ഇതിലെ പോയപ്പോഴുണ്ടല്ലോ, ഇവിടെ ഈ രണ്ടാമര് പിടിച്ചു പറിക്കാരന്മാരെ പിടിച്ച് ഒരു പത്തിരുപത്തഞ്ച് ആൾക്കാരുണ്ട്. എല്ലാവരും കൂടെ കൂട്ടം കൂടിയെന്ന് തല്ലുന്ന അവന്മാരെ. ഓരോരുത്തൻ തല്ലുകൊണ്ട് നിലത്ത് വീണു, മറ്റവനെ പട്ടപ്പട്ടേന്ന് അടിക്കുന്നു. ഞാൻ പിന്നെ അത് വീഡിയോയിൽ യൂട്യൂബിൻ്റെ പോളിസിക്ക് പറ്റാത്തത് കൊണ്ട് ഞാൻ പിന്നെ അത് എടുത്തിട്ട് ഇട്ടില്ല. ഡോള് ബാജി ഡോള് ബാജി തം തം ഡോള് ബാജി. ഈ മാർക്കറ്റിനകത്തു നിന്നാണ് ഈ അടുത്ത ട്രിപ്പ് നൂറ്റി അൻപത് രൂപയുടെ ട്രിപ്പ്. ഇന്ന് ലാസ്റ്റ് ട്രിപ്പ് ഇപ്പം ഞാൻ ജി കെ ടുവിൽ പോയിട്ട് വന്നത് നൂറ്റി എൺപത്തിയെട്ട് രൂപയുടെ ട്രിപ്പായിരുന്നു. അംബേദ്കർ നഗർ മാർക്കറ്റ്, മദാങ്കിർ. ഇവിടെ ഒരു അമ്പലമുണ്ട്, അവിടെയാ.
ഈ അമ്പലത്തിൻ്റെ പേരെന്തോ? ഓ, സ്കൂൾ വിടുന്ന സമയം, അവിടെ ജാമ. ഈ അമ്പലത്തിൻ്റെ പേരെന്തായിരുന്നു? പ്രാചീന ഭൂമിയ മന്ദിർ. ഇവിടെ നിപ്പുണ്ട്. പുള്ളിക്ക് സന്തോഷമായി, കറക്റ്റ് സ്പോട്ടിൽ വണ്ടി വന്നോണ്ട്. പിൻ നമ്പർ
आता है इसमें।
ആ വൺ എയ്റ്റ് ഡബിൾ സെവൻ. പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട്, നാൽപ്പത്തഞ്ച് മിനിറ്റ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ആദ്യമായിട്ട് ചെയ്തിട്ട് അത് സക്സസ് ആകുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, ആ ചിരിയാണ് പുള്ളിക്കാരൻ്റെ മുഖത്ത് കണ്ടത്. ഇവിടുന്ന് ഇനി നമ്മൾ സ്ട്രെയിറ്റ് പോവാണ് ലാൽ കിലയിലേക്ക്. അയ്യോ, അവനെ പിടിച്ച് പോലീസുകാർ നിൽക്കുന്നു. പഴയ വണ്ടികളെല്ലാം പൊളിക്കാൻ കൊണ്ടുപോവാ. ഓ, നല്ലൊരു ചേതൊക്കെ ഇരിപ്പുണ്ടല്ലോ അതിനകത്ത്. ആ ചേതൊക്കെ ഇങ്ങ് കിട്ടിയായിരുന്നു പണിതെടുക്കായിരുന്നു. മൊത്തം സ്ക്രാപ്പിൽ പോന്ന. ഇവിടുന്ന് കുറച്ച് ജാമാണല്ലോ. ഓട്ടോക്കാരന് പണി കിട്ടി. ഇവിടുന്ന് റൈറ്റിലാണ്, ഈ റൈറ്റിൽ കാണുന്നതാണ് ലാൽ കിലയുടെ പാർക്കിംഗ് ഏരിയ. നമ്മുടെ റൈറ്റ് സൈഡിലാണ് Red Fort. Red Fort, Lal Qila, Chenkotta ഇതെല്ലാം ഒന്നാണ്. ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം.
ഓ, ഈ ബത്തിയിൽ കുറച്ച് ജാമാണല്ലോ. ഡൈ ബജെ ഢൈ ബജെ രണ്ടര, സമയം രണ്ടരയായി. ഡേഡ് ബജെ എന്ന് പറഞ്ഞാൽ ഒന്നര. ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നമെല്ലാം നോർത്ത് ഡൽഹിക്കായിരിക്കും ഓട്ടം കിട്ടുന്നത്. എന്തൊരു തിരക്കാണ് ഇവിടെ. ആ, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, അവിടെ നിന്നെല്ലാം വണ്ടി ഒന്ന് ജാമായി കിടക്കുക. ഇവന്മാർ കയറ്റി കയറ്റി വെച്ചോളും സൈക്കിൾ റിക്ഷാക്കാരന്മാർ. ഇങ്ങനെ കയറി പോകാനേ പറ്റൂ. ആ, ഇതാണ് Red Fort. Chandni Chowk main gate ഇതാണല്ലേ. അല്ലായി ഒരു മണിക്കൂർ എടുത്ത് ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ. ഇപ്പോൾ എട്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് ഇതുവരെ എണ്ണൂറ്റി എഴുന്നൂറ്റി മുപ്പത്തിനാല് രൂപയ്ക്ക് ഓടി. അപ്പോൾ നമ്മൾ ലാൽ കിലയുടെ നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ഇത് ചാന്ദിനി ചൗക്ക് മാർക്കറ്റാണ്. ഇത് അവിടുന്ന് അങ്ങോട്ട് ലാസ്റ്റ് എത്ര കിലോമീറ്റർ ഉണ്ടായിരുന്നു? പതിനെട്ട് കിലോമീറ്ററിന് നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ. ഇവിടെ നിന്ന് ഇനി എസ്കേപ്പ് ആകാം. പക്ഷേങ്കിൽ ഭയങ്കര ജാമാണ് ഇവിടെ കണ്ടോ. അയ്യോ, പതിനെട്ട് കിലോമീറ്ററോ പ്രൈമസിലോട്ട്. ഈ ട്രിപ്പ് നഷ്ടമായിരുന്നു, ഇങ്ങോട്ട് വരണ്ടായിരുന്നു. നഷ്ടം മീൻസ് നമുക്ക് റിട്ടേൺ ട്രിപ്പ് കിട്ടത്തില്ല ഇവിടെ നിന്ന്. അതാണ് മെയിൻ പ്രശ്നം. കൂട്ടത്തിൽ ഈ ജാമിനകത്ത് കിടന്ന് പെട്രോളും തീർക്കേണ്ടി വരും. എന്തൊരു ജനത്തിരക്കാന്ന് നോക്കിയേ. അതിനിടയ്ക്ക് ആൾക്കാർ റോഡിലിരിക്കുന്നു. ആ സൈഡിലെ ജാം നോക്കിക്കേ. ഇവിടെ എൻഫോഴ്സ്മെൻറ്റുകാർ കിടപ്പുണ്ട്, ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട് മുകളിൽ. ഒരുത്തന്നുകൊണ്ട് നടുക്കൊണ്ട് ചവിട്ടി നിർത്തിയേക്കുന്നു.
ബൈക്കുകാരനിപ്പോൾ അടിച്ചാൽ വീണേനെ. ഇവിടെ എന്താ ഇതിനകത്തൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ടോ താഴോട്ട്? ഓ, ഈ ഇവരൊക്കെ വന്ന് ഇവിടെ കുടിൽ കെട്ടി താമസിക്കുന്ന ഇതിനടിയിലാണ് കേട്ടോ. ഈ ഇതിനടി നിറച്ചും കുടിലുകളാണ്. അതിനകത്തോട്ട് തന്നെ ഒരുത്തൻ മൂത്രം ഒഴിക്കുന്നു. എന്തോരം ആൾക്കാരെ കുടിൽ കെട്ടി താമസിക്കുന്നത് പുറമ്പോക്കിൽ. ഇതെന്നാ വിൽക്കുന്ന ഇവിടെ? മോട്ടെ കച്ചോടി, മോട്ടെ കച്ചോടിയാണ് അവിടെ വിൽക്കുന്നത്. ഈ ലോറിക്കാരൊക്കെ വന്ന് വാങ്ങിച്ച് കഴിക്കുന്നത്. ഞാനങ്ങനെ ഇവിടെ പുറത്ത് പോയി ഫുഡ് കഴിക്കാറില്ല. പോവാണെങ്കിൽ കേരള ഹോട്ടലുകളിൽ മാത്രമേ പോകത്തുള്ളൂ. അല്ലാതെ പുറത്തെ ഫുഡുകൾ എനിക്ക് പിടിക്കാറില്ല. അതുകൊണ്ട് ഞാൻ ആ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്നതൊന്നും കാണിക്കാത്ത. ഫിറോസ് ഷാ കോട്ട്ല സ്റ്റേഡിയം, ഇത് ക്രിക്കറ്റ് ഗ്രൗണ്ട്, ഇപ്പോഴത്തെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം, ഫിറോസ് ഷാ കോട്ട്ല. ഭാരത് മണ്ഡപം പാർക്കിംഗ്, സറായ് കലേഖാൻ. ഈ ഒരു അണ്ടർപാസ് ഇടയ്ക്ക് വാർത്തയിലൊക്കെ കണ്ടിട്ടില്ലേ, വെള്ളം കയറി മുങ്ങിയെന്ന് പറഞ്ഞിട്ട്. ഇതിനകത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം വെള്ളം വന്ന് നിറയും. അശാസ്ത്രീയമായിട്ട് പണിതെന്നും പറഞ്ഞിട്ട് ഇടയ്ക്ക് വാർത്തയിലൊക്കെ കാണത്തില്ലേ. ആ അണ്ടർപാസ്സാണ് ഈ അണ്ടർപാസ്. മഴ പെയ്താൽ പിന്നെ ഇതിനകത്ത് മൊത്തം വെള്ളമായിരിക്കും. ഈ ജി ട്വൻ്റി ഉച്ചകോടിക്ക് മുമ്പായിട്ട് പണിതായത്. നാളൊരു മഴ സമയത്ത് ഞാൻ ഇതിൽ വന്നപ്പോൾ ഇതിനകത്ത് നിറച്ച് വെള്ളമായിരുന്നു. എന്തൊക്കെ പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും പണി നടക്കുന്നുണ്ട്. നമ്മൾ നേരെ ചെന്ന് കയറുന്ന ഇന്ത്യ ഗേറ്റ് സർക്കിളിലോട്ടാണ് ചെന്ന് കയറുന്നത്. അതിൻ്റെ ഈ ജാമ ഇവിടെ ചേർന്ന് നിന്ന് നോക്ക്, ഇന്ത്യ ഗേറ്റിൻ്റെ അവിടെ നിങ്ങൾ ഓട്ടം കിട്ടുമായിരിക്കും ചിലപ്പോൾ.
കിഡ്വായ് നഗർ, ആ I N A മാർക്കിലേക്ക് കിട്ടി. ഇന്ദ്രേഷ് പട്യാല ഹൗസ് കോടതിയായത്, പട്യാല ഹൗസ് കോടതി. നമുക്ക് കിഡ്വായ് നഗറിന് നെക്സ്റ്റ് എൺപത്തൊമ്പത് രൂപയുടെ ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് വെളിയിൽ കൂടെ പോകണം, അകത്തൂടെ പോയാൽ സറായി കലേക്കാൻ റിംഗ് റോഡിൽ ചെല്ലും. വെളിയിൽ കൂടെ പോയി യു ടേൺ എടുത്ത് അപ്പുറത്ത് ചെല്ലണം. ഇതാണ് ഭാരത് മണ്ഡപത്തിൻ്റെ real view. Gate number six ആണിത്. അങ്ങനെ ഇപ്പോൾ സമയം അഞ്ചരയായി. ഓഹ്, അവൻ എന്നാ തുപ്പാ തുപ്പുന്നേ. അവൻ നിന്നട അത്രയോടെ അങ്ങ് തുപ്പി കുളവാക്കി. അഞ്ചരയായി. ഇന്ന് നമ്മൾ എട്ട് മണിക്കൂർ കൊണ്ട് ഒൻപതര മുതൽ അഞ്ചര വരെ എട്ട് മണിക്കൂർ വർക്ക് ചെയ്ത്. ഊബറിൽ പതിമൂന്ന് ട്രിപ്പ് പന്ത്രണ്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. എണ്ണൂറ്റി അമ്പത്തൊമ്പത് രൂപയ്ക്ക് ഓടി. ഓലായിൽ ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു, അറുപത്തിനാല് രൂപ. അങ്ങനെ മൊത്തം തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് രൂപയ്ക്കാണ് ഇന്ന് ഓടിയത്. വണ്ടി നൂറ്റിപ്പത്ത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇന്ന്. നൂറ്റിപ്പത്ത് കിലോമീറ്ററിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ പെട്രോൾ ആയിട്ടുണ്ട് ഇന്ന്. ശേഷം നമുക്ക് ഇന്നത്തെ മിച്ചം എഴുന്നൂറ് രൂപയാണ് എട്ട് മണിക്കൂർ കൊണ്ട് ഇന്നത്തെ മിച്ചം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റൈഡ് ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നാളത്തെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.